ഇതാ ഇത് നോക്കിക്കോളെ നല്ല മൊഞ്ചിലുള്ള ടിഫിൻ ബോക്സ് അല്ലേ അപ്പോൾ ഇതിലാണ് നമ്മളെ മക്കൾക്ക് എന്തു ചെയ്യുക ഇത് ഭക്ഷണം ഇട്ട് നമ്മൾ രാവിലെ പറഞ്ഞേക്കുക ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്തു തരാം ഒന്ന് തുറന്ന് കാണിച്ചു തരാം നമ്മൾ നോക്കുക തുറക്കുന്നുണ്ടട്ടോ ഇതാ നോക്കിക്കോളെ തുറന്ന് കണ്ടിരിക്കുക അപ്പം അതിൻ്റെ സൈഡിങ്ങളൊന്ന് നോക്കി നോക്കുക അതിൻ്റെ പുഴുക്കൾ അതിൻ്റെ സൈഡിൽ നിന്ന് കളിക്കുന്നുണ്ടോ അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നുണ്ടുള്ളെല്ലാം കഴുകിയിട്ട് എന്തു ചെയ്യാം ഒഴിവാക്കി കൊടുക്കും അപ്പോൾ നല്ല ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ തുറന്നു കഴിഞ്ഞാലാണ് എന്ത് അതുകൊണ്ട് ഇനി നമ്മളെ മക്കൾക്ക് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക നമ്മളൊന്ന് ശ്രദ്ധിക്കുക പറ്റുമെങ്കിലും വെറും സ്റ്റീലിൻ്റെ മാത്രം വാങ്ങിക്കൊടുക്കുക അതാകുമ്പോൾ ഉള്ളിലൊന്നും ഉണ്ടാവും എന്നുള്ള തോന്നുന്നുണ്ടല്ലോ അതുകൊണ്ട് പരമാവധി എന്തു ചെയ്യുക ഇതെല്ലാവരും എത്തിക്കുക ഷെയർ ചെയ്യുക കാരണം അതിൻ്റെ ഉള്ളിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല കഴിവാനൊന്നും പറ്റൂല അപ്പൊ കുട്ടികൾ കൊണ്ടുപോകുന്ന കറികളും അതൊക്കെ എന്ത് ചെയ്യും ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് ഇതുപോലെ ആയിട്ട് ഉണ്ടാവുക കണ്ട കണ്ട നിറയെ അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കട്ടോ നമ്മളെ മക്കളെ നമ്മളാള് നോക്കണ്ടിരിക്കുക